തിരുവനന്തപുരത്ത് കൊല്ലപ്പെട്ട പത്തൊൻപതുകാരൻ അലൻ അതിക്രൂര ആക്രമണത്തിന് ഇരയായി എന്ന് കണ്ടെത്തൽ. പ്രതികൾ അലനെ ആദ്യം ഹെൽമറ്റ് കൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുകയും പിന്നീട് കത്തി കൊണ്ട് കുത്തിയെന്നുമാണ് കണ്ടെത്തൽ. അഞ്ചുപേർ ചേർന്നാണ് അലനെ ആക്രമിച്ചത്. കാപ്പ കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ആളുൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവരും ഗുണ്ടാലിസ്റ്റിൽപ്പെട്ടവരാണ്. ഹൃദയത്തിലേറ്റ മുറിവാണ് അലന്റെ മരണത്തിലേക്ക് നയിച്ചത്. ഹരിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, ഈ ഫുട്ബോൾ മത്സരത്തിന് തൊട്ടു പിന്നാലെയാണ് വല്ലാതെ നമ്മളെ നടുക്കി കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ടത് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ്. അത് ക്രൂരമായ മർദ്ദനത്തിന് അയാൾ ഇരയായി എന്നാണോ നമുക്ക് ലഭിക്കുന്ന വിവരം ഹരി?
തീർച്ചയായിട്ടും അരുൺ, അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. അതായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ തൈക്കാട് ശാസ്താക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് ഒരു തർക്കം, ആദ്യം ഒരു തർക്കം കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നടക്കുകയാണ്. ആ തർക്കം പിന്നീട് കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നു. അങ്ങനെ സംഘർഷം ഓരോ ദിവസവും, അതായത് ഈ കളിക്കിടെ ഉണ്ടാകുന്ന സംഘർഷം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഈ കുട്ടികൾ തമ്മിലുള്ള ഈ കയ്യാങ്കളി, ഒപ്പം തന്നെ ഈ സംഘർഷമൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടി ഇടനില നിൽക്കാൻ വേണ്ടി കുറച്ച് മുതിർന്ന ആളുകൾ ഇതിലേക്ക് വരികയാണ്. ആ മുതിർന്ന ആളുകളാണ് ഇന്നലെ ഇവരെ ഒത്തുതീർപ്പിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അതായത് ഇന്നലെ ഈ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ സമീപത്തേക്ക് തന്നെ വിളിക്കുന്നത്. അവിടെ എത്തിച്ചേർന്നവരിൽ അലനും ഉണ്ടായിരുന്നു. അതായത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അലനും അവിടെ എത്തിച്ചേർന്നത്. പക്ഷെ ആ പ്രശ്നം പരിഹരിക്കാൻ സംസാരിച്ചു തുടങ്ങിയത് അതും വലിയൊരു കയ്യാങ്കളിയിലേക്കാണ് നീങ്ങിയത്. തുടർന്ന് മുപ്പത് പേരോളം ഉണ്ടായിരുന്ന ആ സംഘം വലിയൊരു കൂട്ട അടിയിലേക്ക് പോവുകയായിരുന്നു. ആ കൂട്ടയടിക്കിടെയാണ് അലനെ അലൻ പറഞ്ഞത് പറഞ്ഞതിൽ പ്രകോപനം ഉണ്ടായി. ചില ആളുകൾ അലനെ ആദ്യം ഹെൽമറ്റ് കൊണ്ട് അടിക്കുന്നത്, അഞ്ചു പേരോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ആദ്യം ഹെൽമറ്റ് കൊണ്ട് അടിക്കുന്നു. ആ ഹെൽമറ്റ് അടിയിൽ നിലത്ത് വീണ അലൻ എഴുന്നേക്കുന്നതിന് മുൻപ് തന്നെ കത്തിയെടുത്ത് ഇടനെഞ്ചിൽ കുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ആ കത്തി കുത്തിയിരിക്കുന്ന രീതിയടക്കം സ്ഥിരം കുറ്റവാളികൾ ഉപയോഗിക്കുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചു പേർ ആക്രമിച്ചവരിൽ ഉണ്ടായിരുന്നു. ആ അഞ്ചു പേരിൽ രണ്ടുപേരെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിലൊരാൾ ഈ അടുത്ത കാലത്ത് കാപ്പ കേസ് ചുമത്തപ്പെട്ട് ജയിലിൽ പോവുകയും ഈ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുകയും ചെയ്ത ആളാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. ബാക്കിയുള്ളവരും ഈ സ്ഥിരം ലിസ്റ്റിൽ, അതായത് റൗഡി ലിസ്റ്റിൽപ്പെട്ട, മ്യൂസിയം പോലീസിന്റെ റൗഡി ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ് എന്നുകൂടി മനസ്സിലാകുന്നു.
ശരി,
അതായത് സ്ഥിരം കുറ്റവാളികളുടെ നേതൃത്വത്തിലാണ് ആ പ്രശ്നം ഒത്തുതീർപ്പിന് വേണ്ടി ഇന്നലെ കുട്ടികളെ എല്ലാവരും വിളിച്ചു വരുത്തി അവസാനം ഇതൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അരുൺ.
Thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ നിർഭാഗ്യകരമായ സംഭവം. അലനെ പോലെ പത്തൊൻപത് വയസ്സേ ഉള്ളൂ. അയാൾ ജീവിച്ചങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. കളിക്കളത്തിലൊക്കെ ഇതേപോലെയുള്ള അതിക്രമം നടക്കുന്നത് നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കളിക്കളങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവരുത്. ചുറ്റും നിൽക്കുന്നവരെയൊക്കെ ഒന്ന് നിരീക്ഷിച്ചോളൂ. പലതരത്തിലുള്ള മനുഷ്യരുണ്ടാവും. എങ്ങനെ നമ്മൾ വിശ്വസിച്ച് ഈ കുട്ടികളെ കളിക്കളത്തിൽ കളിക്കാൻ വിടും എന്നൊരു സംശയമില്ലേ? അത്ര കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ ഭയപ്പെടുത്തും.